ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു രാജ്യത്തെ വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ഓരോ പൗരനും അവരുടേതായ ഭാഗധേയം പൂർണ്ണമായി നിർവഹിക്കൽ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ മഹത്തായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിലെ വാർഡുകളിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടിന്റെ നട്ടെല്ലാണ് ഗ്രാമങ്ങൾ, ഗ്രാമപഞ്ചായത്തുകൾ എന്നൊക്കെ പറയുന്നത്. അടിത്തട്ടിലുള്ള വികസനമാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ വികസനം എന്ന് പറയുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ വികസനം ഉണ്ടാകേണ്ടത് രാജ്യത്തെ ഏറ്റവും അടിത്തട്ടാകുന്ന വാർഡുകളിലാണ്. ആ വാർഡുകളിൽ ഏകദേശം ഓരോ വാർഡുകളിലും ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എണ്ണൂറ് വോട്ടർമാരുണ്ടാകും. ഈ വോട്ടർമാരുടെ ജീവിത രീതികൾ അത് മെച്ചപ്പെടലും അവർക്ക് വിദ്യാഭ്യാസമുണ്ടാകലും അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഉണ്ടാകലും അവർക്ക് കുടിവെള്ളമെത്തലും അവരുടെ ദൈനംദിന ജീവിതങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ വീടുകൾ, അവരുടെ വ്യവഹാരങ്ങൾ, അവരുടെ ജീവിത പദ്ധതികൾ എല്ലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയൊരു മേഖലയാണ് ഗ്രാമങ്ങളിൽ അടിത്തട്ടുകളാകുന്ന വാർഡുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അഥവാ ഇന്ന് ഇന്നലെ ചില സ്ഥലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നാളെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ മലബാർ മേഖലകളിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സാന്ദർഭികമായും എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആരും വിട്ടുനിൽക്കാൻ പാടില്ല. വോട്ട് ഓരോരുത്തരുടെയും അവകാശമാണ്. ആ അവകാശമാകുന്ന വോട്ട് എല്ലാവരും കൃത്യതയോടുകൂടെ അത് ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യണം. ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ശരിയല്ല. ഏതെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നാടുകളിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളോ കൊണ്ട് ഞാൻ വോട്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരിക്കലും ഭൂഷണമല്ല. നിർബന്ധമായും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടേതായിട്ടുള്ള ഭാഗധേയം നിർണയിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യുക എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണ്. അതുകൊണ്ട് അത് കൃത്യമായി നിർവഹിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. ആരും വോട്ട് പാഴാക്കരുത്. മികച്ച ഭരണാധികാരികളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്. നല്ല പ്രതിപക്ഷം വേണം, ഭരണപക്ഷം വേണം. വെറും ഭരണപക്ഷം മാത്രം പോരാ. ആ ഭരണം ഭരിക്കുന്നവരുടെ തെറ്റുകൾ തിരുത്താൻ കഴിയുന്ന നല്ല പ്രതിപക്ഷവും നമുക്ക് ആവശ്യമാണ്. അതിനാൽ കഴിവുള്ളവരെ മാത്രം തെരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയായി നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും അതുപോലെ തന്നെ കപട ജനാധിപത്യവാദികളെയും അതുപോലെ തന്നെ അഴിമതിക്കാരായ ആളുകളെയും സ്വജനപക്ഷപാതികളായ ആളുകളെയും ഒരിക്കലും വിജയിപ്പിക്കാൻ പാടില്ല. മറിച്ച് മനുഷ്യന്മാർക്ക് നന്മകൾ ചെയ്യുന്ന, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, അവർക്ക് കൃത്യമായി അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി മേഖലകളിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന, ആരോടും വ്യക്തിവൈരാഗ്യമില്ലാത്ത, വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ ഉന്നയിക്കാത്ത, അതുപോലെ തന്നെ എല്ലാവരോടും എല്ലാ ജനങ്ങളോടും മാന്യമായി നല്ല നിലക്ക് പെരുമാറുന്ന നല്ല ഭരണാധികാരികളെ, നല്ല സ്ഥാനാർത്ഥികളെ ആയിരിക്കണം നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നതിന്റെ ചോദ്യമായി നമുക്ക് പറയാനുള്ളത്, ആരാണോ കൂടുതൽ വോട്ട് നേടുന്നത് അവർ വിജയിക്കുമെന്ന് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു കാര്യം നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഭൗതികമായ ലോകത്തുള്ള തെരഞ്ഞെടുപ്പ് മാത്രമല്ല നമ്മൾ കാണേണ്ടത്. ആഖിറത്തിലേക്ക് വരാനിരിക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പുണ്ട്. ആ വോട്ടെടുപ്പ് നടക്കുന്നത് നാളെ ആഖിറത്തിൽ വെച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ അടുക്കലാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് നമുക്ക് ഏറ്റവും വലിയ വിജയം ഉണ്ടാകേണ്ടത്. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് പഞ്ചായത്തോ അല്ലെങ്കിൽ വാർഡോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ നിയമസഭയോ ലോകസഭയോ രാജ്യസഭയോ ഒന്നുമല്ല നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് നഷ്ടമാണ്.